ശരീരത്തിലെ വേദനകൾ മാറാൻ നല്ല ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരട്ടെ, ആത്മീയമായ ടിപ്സ് ഇൻഷാ അല്ലാഹ്. മുത്തുനബി പറഞ്ഞ ഒരു മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ് 2 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരീരത്തിലെ വേദനകൾ മാറാൻ മുത്തുനബി പഠിപ്പിച്ചതാണിത്. നിങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധയോടെ കേൾക്കണം, എന്നിട്ട് ചെയ്യണം. ആദ്യം ശരീരത്തിൽ വേദനയുള്ള ഭാഗം, നമ്മുടെ കയ്യിലാണെങ്കിൽ കൈ, കാലാണെങ്കിൽ കാല്, ഏത് ഭാഗത്താണോ വേദനയുള്ളത് അവിടെ കൈ വെച്ചിട്ട് 3 പ്രാവശ്യം ബിസ്മില്ല എന്ന് ചൊല്ലുക. ബിസ്മില്ല, ബിസ്മില്ല, ബിസ്മില്ല 3 തവണ. ശേഷം ഇനി ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ശ്രദ്ധയോടെ കേട്ട് അത് ചൊല്ലണം. എത്ര തവണ എന്ന് പറയാം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ശ്രദ്ധയോടെ കേട്ടല്ലോ, ഒന്നുകൂടി. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന ദിക്ർ 7 തവണ നിങ്ങൾ ചൊല്ലുക. എത്ര തവണ? 7 തവണ. എന്നിട്ട് ശ്രദ്ധയോടൊന്നുകൂടി കേൾക്കണേ, ഒന്നുകൂടി വേണമെങ്കിൽ പറഞ്ഞു തരാം. വേദനയുള്ള ഭാഗത്ത് കൈവെക്കുന്നു, 3 പ്രാവശ്യം ബിസ്മില്ല, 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 അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ 7 തവണ. അങ്ങനെ 7 വട്ടം ഇങ്ങനെ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ഒന്ന് പറയുക, റബ്ബേ, എൻ്റെ ശരീരത്തിൽ വേദനകളുണ്ട്, നീ അതിന് പരിഹാരം നൽകണേ, വേദനകളെ മാറ്റിത്തരണേ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. ഇൻഷാ അള്ളാഹ് മുത്തുനബി പഠിപ്പിച്ചതാണല്ലോ, എന്തായാലും ഫലം കിട്ടുമെന്നതിലൊരു സംശയവും വേണ്ട. തീർച്ചയായും ഫലമുണ്ടാകും. നിങ്ങൾ ഓരോരുത്തരും മനസ്സറിഞ്ഞ് ചെയ്യണം, എന്നാലേ ഫലം കിട്ടൂ. ഉറപ്പ് വേണം, വിശ്വാസം വേണം. വിശ്വാസമുള്ളവർക്ക് ഫലമുണ്ടാകും. അള്ളാഹു വേദനകളൊക്കെ മാറ്റിത്തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.